ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് എനിക്കും മരങ്ങളും ചെടികളും പൂക്കളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ വീട്ടിലെ കുറച്ച് ചെടികളും ബാൽക്കണിയൊക്കെ കാണിക്കാന്നേ. ഇത് കേട്ടോ, ഇതെൻ്റെ വീട്ടിലെ ചെടികളൊക്കെയാണ് കേട്ടോ. ദേ അകത്തെ ചെടികളൊക്കെ. പിന്നെ ഞാനിതേ കുറച്ചിതാ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ പുറത്ത് എൻ്റെ ബാൽക്കണി കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് എൻ്റെ ബാൽക്കണി കേട്ടോ. ബാൽക്കണി ചെളിയായിട്ടിരിക്കുവാണേ. ഇന്ന് എനിക്ക് ക്ലീൻ ചെയ്യേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ക്ലീൻ ചെയ്തില്ല. ഇനിയിപ്പോൾ നാളെ ക്ലീൻ ചെയ്യുള്ളൂ. കാരണം ഇന്ന് അവധി ആയതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ഈ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് നിന്നാൽ എനിക്ക് പുറത്ത് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ബാൽക്കണിയിലുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. തിരിച്ച് കാണിച്ചു തരാവേ. ദേ ഇത് മൈലാഞ്ചി ചെടിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു 6-7 വർഷമായിട്ട് എൻ്റെ ബാൽക്കണിയിലുള്ളതാണ്. ഇതൊരു മുല്ലയാണ്. ഇതിൻ്റെ മണ്ണ് ഞാൻ ഇന്നലെയാണ് മാറ്റി കൊടുത്തത് കേട്ടോ. കാരണം ഒരു 5-6 വർഷമായിട്ട് ഇതും ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ മണ്ണ് ഇതുവരെ മാറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് പതുക്കെ പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇന്നലെ അതിൻ്റെ മണ്ണ് മാറ്റി കൊടുത്തു. പിന്നെ ഇത് നമ്മുടെ ബോഗൺവില്ലയാണ്. ബോഗൺവില്ലയും ഒരു മാസം മുന്നെയാണ് ഞാൻ ഇതിൻ്റെ മണ്ണൊക്കെ മാറ്റി കൊടുത്തത്. ഇത് കണ്ടോ, ഇപ്പം നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ടല്ലോ. പിന്നെ ദേ ഇത് നമ്മുടെ റോസാണ് കേട്ടോ. അപ്പോൾ റോസ് പൂ കായ്ക്കണ റോസാണ്. പിന്നെ ഇത് നമ്മുടെ അറബിക് തുളസിയാട്ടോ. ഇതും ഒരു 2 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ വെച്ചിട്ട്. ഇത് കണ്ടോ, അതിൻ്റെ പൂക്കളൊക്കെ കണ്ടോ. ഇതാണ് അറബിക് തുളസിയുടെ പൂക്കൾ കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ കൊല്ലയായിട്ടാണ് ഉണ്ടാവാറ് അറബിക് തുളസിയുടെ പൂക്കൾ. പിന്നെ ദേ ഇത് നമ്മുടെ ശംഖുപുഷ്പം കേട്ടോ. മുന്നേ ഇതായാലും പൂ വിരിഞ്ഞപ്പോൾ ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇത് ശംഖുപുഷ്പം. പിന്നെ ഇതാണ് എൻ്റെ കറിവേപ്പാട്ടോ. ഇത് ഒരു 5-6 വർഷമായിട്ട് എൻ്റെ ബാൽക്കണിയിലുള്ളതാണ്. പിന്നെ ഇതൊരു നാരക. ഇത് തന്നെ എൻ്റെ ബാൽക്കണിയിൽ കിളിച്ച് വന്നപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി നട്ടതാട്ടോ. പിന്നെ ഇത് കണ്ടോ, എന്തോരം ചീരകളാണ്. എല്ലാം പറിച്ച് കറി വെക്കാറായി കേട്ടോ. എനിക്കിനി അടുത്ത ദിവസം നാളെ വല്ലതും പറിച്ച് കറി വെക്കണം. പിന്നെ ഇതേ കുറേ അലോവേരകളുണ്ട്. പിന്നെ ഇത് നമ്മുടെ അഡിനിയം എന്ന് പറഞ്ഞ ചെടികൾ. ഇതേലെ പൂവൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം റീൽസായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായി ഒരുപാട് പൂക്കൾ വിരിഞ്ഞ ചെടിയാട്ടോ. പിന്നെ ഇപ്പം അടുത്ത പൂക്കൾ വിരിയാനായിട്ട് നിൽക്കുന്നു. പിന്നെ ഇത് ആര്യവേപ്പാട്ടോ. ദേ കണ്ടോ, ഇത്രയും വലിയ ആര്യവേപ്പ്. ഇത് ഒരു 5-6 വർഷമായിട്ടുണ്ട് കേട്ടോ ഇവിടെ നിൽക്കാൻ തുടങ്ങി. പിന്നെ ഇവിടെ ഇപ്പം എത്രയാ, 48-50 ഡിഗ്രി ചൂടൊക്കെ കേട്ടോ. അപ്പം എൻ്റെ ബാൽക്കണിയിൽ ഇത്രയും ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് അകത്തേക്ക് ഭയങ്കര നല്ല ഇത് കിട്ടാറുണ്ട്, തണുപ്പ് കിട്ടാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ബാൽക്കണി കേട്ടോ. അപ്പം എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ. ബൈ.